വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി ശ്രീ വ്യാസ NSS കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാം കോളേജ് തല ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
കേരളത്തിലെ എല്ലാ സർവകലാശാലയിലും നമ്മുടെ ഡിഗ്രി ബിരുദം 4 വർഷ ബിരുദമാക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഫലപ്രദമായ രീതിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അതിന്റെ ഭാഗമായി 3 വർഷത്തെ ഡിഗ്രി കോഴ്സും പ്രത്യേകമായിട്ടുള്ള സംവിധാനം ഒരു വർഷം എന്ന രീതിയിലാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപനവും തീരുമാനവും നടത്തി കഴിഞ്ഞിട്ടുള്ളത്.
പ്രിൻസിപ്പാൾ ഡോക്ടർ ജ്യോതിർമണി വടക്കയിൽ അധ്യക്ഷയായിരുന്നു. സ്വാഗത സംഘം കൺവീനർ അഖിൽ ദാമോദരൻ പങ്കെടുത്ത് സംസാരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ പ്രദീപ് കുമാർ കെ FYUG പ്രോഗ്രാമിനെ കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore, നഗരസഭാ councillor Ajith Kumar K, PTA vice president Balan E, നഗരസഭാ councillor Kavitha Krishnanunni, PTA secretary doctor Sanesh C, IQAC coordinator doctor Manu R, staff secretary doctor Dhanya M M, college union general secretary Sajith N S, PTA treasurer Noorjahan Majeed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Palakkad.